Hello, welcome back to our channel. It's me Remya Nikhil. ഇന്നൊരു സ്പെഷ്യൽ ചപ്പാത്തിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാലക് ചപ്പാത്തി. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും പാലക് ചപ്പാത്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കൊടുത്തു വിടാം. അടിപൊളി ആണ്. ഇത് നമുക്ക് പാലക്ക് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ ആ പാലക്കിൻ്റെ ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നും നമ്മളല്ല, നോർമൽ ചപ്പാത്തി കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പാലക്ക് ദേ എടുത്തിട്ടുണ്ട്. പാലക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്യണനുസരിച്ചിട്ട് ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോവും. അപ്പോൾ സൂക്ഷിച്ച് അത് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. വെള്ളത്തിൽ, നോർമൽ വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് തിളച്ച് വന്നാൽ മതി. പതുക്കെ തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഈ ലീഫ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ് വാട്ടറിലിട്ട് അപ്പം തന്നെ എടുത്ത് അരയ്ക്കാം. അതല്ലെങ്കിൽ ഒന്ന് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. ഓക്കെ, അതാണ് നമ്മൾ ചപ്പാത്തി മാവിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ രണ്ട് ബൗള് സോറി രണ്ട് കപ്പ് ചപ്പാത്തി മാവ് എടുത്തിട്ടുണ്ട്. ആശീർവാദിൻ്റെ ആട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള പാലക്കിൻ്റെ മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളത്തിൻ്റെ അംശം നോക്കിയതിന് ശേഷം മാത്രം വീണ്ടും വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോർമൽ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. ഇത് ഞാൻ നോർമലി ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണ് വെള്ളം സോറി കുഴച്ചെടുക്കുന്നത്. ഇതിൽ പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്തില്ല. ഓൾറെഡി നമ്മളിപ്പോൾ തിളപ്പിച്ചിട്ടുള്ള ഒരു, അതായത് ചൂട് ഉള്ള പാലക്കിൻ്റെ മിക്സാണല്ലോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി. പച്ചവെള്ളം ഒഴിച്ച് കുഴക്കുന്നതിനേക്കാളിലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇത്രേ ഉള്ളൂ. അപ്പം മാവ് ഞാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ക്ലിങ് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇനി ഇത് നമുക്ക് നോർമൽ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കാം, പരത്തി ചുട്ടെടുക്കാം. അത്രേ ഉള്ളൂ. കുട്ടികൾക്ക് അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ പല, ഇപ്പം നമ്മൾ ഈ ചീരയൊക്കെ അവർക്ക് റോ ആയിട്ട് നോർമലി ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ തോരനൊക്കെ വെച്ച് കൊടുത്താൽ കഴിക്കില്ല അവർ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് പരീക്ഷിച്ചാൽ കുട്ടികൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും, നമുക്കതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ഇതിൻ്റെ കൂടെ കറി യൂസ് ചെയ്യണമെങ്കിൽ കറി യൂസ് ചെയ്യാം. ഇതല്ലെങ്കിൽ ബട്ടർ വെറുതെ സ്പ്രെഡ് ചെയ്തിട്ട് റോൾ ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പുതിയ പുതിയ ഡിഷായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങൾ പറഞ്ഞിരുന്നു കുട്ടികളെ ഫുഡ് കഴിക്കാത്ത കുട്ടികളെ കഴിപ്പിക്കാൻ വേണ്ടിയുള്ള ട്രിക്കായിട്ട് ഞാൻ വരാമെന്ന്. അപ്പോൾ അതിലൊരു ട്രിക്കാണിത്. ഇനി ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വരുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഡിഷ് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്കായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് പറയണം കേട്ടോ. മൊത്തം വെള്ളിയാണെന്ന്. അപ്പം എല്ലാവരും ട്രൈ